ഒരു കാര്യം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യം ഉണ്ടാവും നമ്മൾ ഉദ്ദേശിച്ച് നമ്മുടെ കൊച്ചിൻ സ്റ്റേഡിയത്തിൽ ഇത് കൃത്യമായി നടത്താമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്തതെങ്കിലും നമുക്ക് അതിലുള്ള ചില അസൗകര്യങ്ങൾ നമുക്ക് സമയത്തിന് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല ഇതിൻ്റെ എഞ്ചിനീയേഴ്സൊക്കെ തന്നെ ഈ സ്രസിലിരിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട സ്പോർട്സിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ എൻജിനീയേഴ്സ് എല്ലാം തന്നെയുള്ള സദസ്സാണ് അപ്പോൾ സമയത്തിന് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല പക്ഷേ ഇപ്പോൾ നമ്മളതെല്ലാം പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആ ഒരു സ്റ്റേഡിയത്തിന് അംഗീകാരം ലഭ്യമാകാത്തുകൊണ്ടാണ് ആ ഒരു വിൻഡോയിൽ നമുക്കൊരു ചെറിയ പ്രശ്നം വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജൻറ്റീനൻ ടീമിൻ്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താമെന്നും അവരറിയിച്ചു സത്യത്തിൽ ഇതിൽ നമ്മുടെ പൊതുസമൂഹവും കായിക പ്രേമികളും പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ അറിയേണ്ടത് ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനുള്ള വേദിയായിട്ടല്ല ഞങ്ങൾ കണ്ടത് ഞങ്ങൾ കേരളത്തിലെ കായിക മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളെ കൊണ്ടുവരേണ്ടത് ഇപ്പോൾ കായികം സത്യത്തിൽ ഈ പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖല ക്രിക്കറ്റൊക്കെ തന്നെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് അതാണ് സ്പോർട്സ് എക്കോണമി എന്നുള്ളത് എല്ലാ രാജ്യങ്ങളും സ്പോർട്സ് എക്കോണമിയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത് സ്പോർട്സ് ഒരു എക്കോണമി ആയി തന്നെ പ്രവർത്തിക്കാൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉത്പാദിപ്പിക്കുന്ന ഒരു മേഖലയായി സ്പോർട്സ് മാറിയിട്ടുണ്ട് അപ്പം നമുക്ക് നമ്മൾ മാത്രം എന്തിനു മാറി നിൽക്കണം നമ്മളും ആ എക്കോണമിയിൽ ഭാഗമാക്കാൻ അതാണ് സ്റ്റേറ്റിൽ രാജ്യത്ത് തന്നെ ആദ്യമായി സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കാൻ കേരളം തയ്യാറായത് പുതിയ സ്പോർട്സ് പോളിസി വന്നു സ്പോർട്സിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വന്നു ആ രീതിയിൽ തന്നെ സ്പോർട്സ് എക്കോണമി നമ്മൾ നടപ്പിലാക്കുമ്പോൾ പുതിയ കളികൾ ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ച് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കളി വരേണ്ടത് ഇവിടെ ഇത് കൊണ്ടുവരിക എന്നുള്ളൊരു എഫേർട്ട് ചെറുതൊന്നുമല്ല ഈ ഇത്തരത്തിൽ ഇപ്പോൾ അങ്കോളയിൽ അങ്കോളയിൽ വലിയൊരു കലാപം നടക്കുന്നുണ്ട് അതിലെ ഒരു വിഷയം അവിടെ പെട്രോളിന് വില വർദ്ധിച്ചവുമായി ബന്ധപ്പെട്ടാണ് അവിടെ സമരം ആരംഭിച്ചെങ്കിലും അർജൻറ്റീനൻ ഫുട്ബോൾ ടീമിന് സർക്കാർ പണം കൊടുത്തു അവിടെ കളിപ്പിക്കുന്നു എന്നതാണ് ആ കലാപത്തിലേക്ക് അത് അവിടെ പക്ഷേ ഇവിടെ നമ്മുടെ ഗവണ്മെൻറ്റ് പണം ചെല്ല നമ്മൾ പുറത്തുള്ള സ്പോൺസേഴ്സിന് വെച്ച് നമ്മുടെ നാട്ടിൽ ഈ ഒരു പാരമ്പര്യം കായിക വകുപ്പിൻ്റെ അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ പാരമ്പര്യമുള്ള ഒരു നാട് എന്നുള്ള നിലയിൽ ഇപ്പോൾ മലപ്പുറത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് രാജ്യത്ത് ആദ്യമായി ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ച ഒരു നാട്ടിലാണ് മലപ്പുറം ജില്ലയിലെ എം എസ് പിയിലാണ് ആദ്യമായി ഫുട്ബോൾ ഉണ്ടാക്കിയത് അപ്പോൾ എന്തുകൊണ്ടും മലപ്പുറത്തുള്ള ഒരാളാകുമ്പോൾ നമുക്കതിന് ഒരു ഒരു ഫുട്ബോളിനൊരിഷ്ടം അതെന്തായാലും ഉണ്ട് അങ്ങനെ ആ ഒരു സ്പിരിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിനെ കൊണ്ടുവരുന്നത് അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുകയും ഏതെങ്കിലും ആളുകളുടെ കുറവായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓവർ സ്മാർട്ടായിട്ടോ ഇതിന് ഇങ്ങനെയൊന്നും അതിനെ കാണേണ്ട ഒരാവശ്യവുമില്ല ഒരു ഡേറ്റിൽ ഒരു വിൻഡോയിൽ വരുന്നൊരു മാറ്റം എന്നുള്ള ലോകത്തുള്ള എല്ലാ ടീമുകളും പരസ്പരം കളിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാവും അതിൽ ഒരു സെൽഫ് ഗോളോ അല്ല പെനാൾറ്റിയോ അല്ലെങ്കിൽ ജയമോ പരാജയമോ ഇതൊന്നുമില്ല സ്പോർട്സ് ആകുമ്പോൾ സെൽഫ് ഗോൾ ഉണ്ടാവും പെനാൾട്ടി ഉണ്ടാവും ഗോൾ ഉണ്ടാവും ഇതെല്ലാം ഇതിൽ പറഞ്ഞാൽ അതാണ് ഫുട്ബോൾ കളിയുടെ ഒരു പ്രത്യേകത അപ്പോൾ അതിനെ പൊതുസമൂഹം ആ രീതിയിൽ തന്നെ എടുക്കണം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് കേരളം എന്നുള്ളൊരു കൊച്ചു സംസ്ഥാനം ഇത്രയും കോടിക്കണക്കൻ രൂപ മുടക്കി കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ കൊണ്ടുവരുന്നു അതിന് ശ്രമിക്കുന്നു അതിന് ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അതാണല്ലോ അതിനാ രീതിയിൽ കാണണമെന്ന് സന്ദർഭോഷ ഞാൻ ഈ കോഴിക്കോട് സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സൂചിപ്പിച്ചാണ് കാരണം ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ കുറവ് നല്ല രീതിയിൽ കേരളത്തിൽ പ്രതിഫലിക്കുന്നു